ലേക്ക്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് മുഹൂർത്തം കുറിച്ചു കഴിഞ്ഞു. 3 സീറ്റുകളിൽ കേരളത്തിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിൽ 2 സീറ്റുകൾ ഇടതുമുന്നണിക്കും 1 UDFിനും ജയിക്കാൻ കഴിയും എന്നുറപ്പാണ്. എന്നാൽ 2 സീറ്റുകൾക്ക് വേണ്ടി 3 പാർട്ടികൾ തമ്മിലടിക്കുന്ന ഇടതുമുന്നണിയിൽ തന്നെയാണ് പ്രശ്നം അതിരൂക്ഷമായി നിൽക്കുന്നത്. CPIയും കേരള കോൺഗ്രസ് എമ്മും നോട്ടമിടുന്ന രാജ്യസഭാ സീറ്റിൽ CPM മുൻഗണന നൽകുന്നത് CPIക്ക് കൊടുക്കാൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസിനെ തഴയണമെന്നും വേണ്ട എന്നും അഭിപ്രായമുള്ള നേതാക്കൾ CPM-ലുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ മാണി ഗ്രൂപ്പിന് നൽകിയിരുന്ന വലിയ ആദരവൊന്നും ഇനി നൽകേണ്ടെന്നും അവർ ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും പരാതികൾ ഉയർന്നിട്ടുണ്ട് ഇടതുമുന്നണിയിൽ. ആ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഇടതുമുന്നണി തീരുമാനത്തിലെത്തുകയുള്ളൂ. മാണി ഗ്രൂപ്പ് മത്സരിക്കുന്ന കോട്ടയത്തും അവരുടെ വോട്ടുകളുള്ള പത്തനംതിട്ടയിലും ഇടുക്കിയിലുമൊക്കെ പാർലമെന്റ് സീറ്റിൽ ഇടതുമുന്നണി കേൾക്കുന്ന ക്ഷതമായിരിക്കും ഇനി ജോസ് കെ മാണിയുടെ ഭാവി നിശ്ചയിക്കുക. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ LDFിന് ഇനി സീറ്റ് വിഭജന കാര്യത്തിൽ തീരുമാനം അങ്ങനെ നീട്ടിവെക്കാനൊന്നും കഴിയില്ല. കാരണം ജൂൺ 6 മുതലാണ് പത്രിക നൽകാവുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ LDF യോഗം ചേർന്ന് രാജ്യസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കണം. ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾക്കറിയാം. എളമരം കരീം CPM-ൽ നിന്നും ബിനോയ് വിശ്വം CPIയിൽ നിന്നും ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഉള്ള MP-മാരാണ്. അവരുടെ കാലാവധിയാണ് കഴിയുന്നത്. പക്ഷേ ഈ 3 പേരുടെ കാലാവധി കഴിയുമ്പോൾ ഇനി 2 പേർക്ക് മാത്രമേ ഇനി MP ആകാനുള്ള വോട്ടുകൾ അവർക്കുള്ളൂ. LDFിലെ 3 പേർ ഒഴിയുമ്പോൾ 2 സീറ്റേ മുന്നണിക്ക് ലഭിക്കുകയുള്ളൂ. UDFിന് ലഭിക്കുന്ന ഏക സീറ്റ് അത് മുസ്ലിം ലീഗിനാണെന്ന് ധാരണയായിട്ടുണ്ട്. എളമരം കരീമിൻ്റെ സീറ്റ് CPM നിലനിർത്താനാണ് എല്ലാ സാധ്യതയും എന്നിരിക്കെ രണ്ടാം സീറ്റിനായി CPIയും കേരള കോൺഗ്രസും കടുംപിടുത്തത്തിൽ നിൽക്കുന്നത് CPM-ന് വലിയ തലവേദനയാകും. റൊട്ടേഷൻ വ്യവസ്ഥയിൽ തീരുമാനമെടുക്കുന്ന രീതി കണക്കിലെടുത്താൽ ഇപ്പോഴത്തെ ഊഴം CPIക്കാണെന്ന് CPM വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. 17 നിയമസഭാ സീറ്റുള്ള കക്ഷി എന്നതും അവർക്ക് മേൽക്കൈ നൽകുന്നുണ്ട്. കേരള കോൺഗ്രസിനാണെങ്കിൽ 5 നിയമസഭാ അംഗങ്ങൾ മാത്രമാണുള്ളത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയാണ് സംഭവിക്കുന്നതെങ്കിൽ അതിലെ നീരസത്തിൻ്റെയും തിരിച്ചടിയുടെയും മുഴുവൻ പ്രതിഷേധവും സീറ്റ് വിഭജനത്തിലും കാണാനാകും. ഇടതുമുന്നണിയിൽ കോട്ടയം സീറ്റിൽ മാത്രമാണ് മാണി ഗ്രൂപ്പ് മത്സരിക്കുന്നത്. ആ സീറ്റ് അവർക്ക് നഷ്ടപ്പെടുമെന്ന് എല്ലാ അഭിപ്രായങ്ങളും വന്നു കഴിഞ്ഞു. കൂടാതെ മാണി ഗ്രൂപ്പിന് സ്വാധീനമുള്ള ഇടുക്കി സീറ്റിലും പൂർണ്ണമായും പത്തനംതിട്ടയിൽ ഭാഗികമായും ഇടതുമുന്നണിക്ക് പ്രതീക്ഷയില്ല എന്നാണ് അറിയുന്നത്. എല്ലാ സീറ്റിലും ഇങ്ങനെ തോൽവി സംഭവിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവി ഇടതുമുന്നണി കടുപ്പിക്കും.
CPI നില മെച്ചപ്പെടുത്തിയാൽ പ്രകടനത്തിൻ്റെ പേരും പറഞ്ഞ് മാണിയെ തഴഞ്ഞ് CPIക്ക് സീറ്റ് നൽകേണ്ടി വരും. അപ്പോൾ ജോസ് കെ മാണിയുടെ സീറ്റ് നഷ്ടപ്പെട്ടാൽ വലിയ രാഷ്ട്രീയ ഭൂകമ്പം ഉണ്ടാകാം. അതിനുള്ള ധൈര്യം മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണിക്കില്ലെങ്കിലും പ്രവർത്തകർ പാർട്ടി വിടും എന്നുറപ്പാണ്. അതൊന്നും സംഭവിക്കാതിരിക്കാൻ CPM വിട്ടുവീഴ്ച ചെയ്യുമോ എന്നതും കേരളം ഉറ്റുനോക്കുന്നു. ഏതായാലും ജോസ് കെ മാണി സേഫല്ല. ലോക്സഭാ MP സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് കയ്യിലുള്ള ഏക രാജ്യസഭാ MP-യും നഷ്ടപ്പെട്ടാൽ ജോസ് കെ മാണിയുടെ മാണി ഗ്രൂപ്പിന് രാഷ്ട്രീയത്തിൽ കരിനിഴൽ വീഴും എന്നുറപ്പായി കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പിക്കാം, മുന്നണി കൈവിട്ടാൽ പ്രവർത്തകരും ജോസ് കെ മാണിയെ കൈവിടുക തന്നെ ചെയ്യും.